മണത്തല നേർച്ച കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ പള്ളിയും പരിസരവും വൃത്തിയാക്കി ചാവക്കാട് നഗരസഭ. ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ പരിശ്രമത്തിൽ അതിവേഗം പള്ളി പരിസരം മാലിന്യവിമുക്തമാക്കാനായി. രണ്ട് ദിവസങ്ങളിലായി നടന്ന പതിനായിരക്കണക്കിന് പേർ എത്തിച്ചേർന്ന നേർച്ചയാഘോഷ ചടങ്ങുകൾ സമാപിച്ച ഉടൻ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ ജനപ്രതിനിധി സംഘമെത്തി. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മസേന, വ്യാപാര സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ജനപ്രതിനിധികൾക്കൊപ്പം കൈകോർത്തപ്പോൾ അതിവേഗം ദൗത്യം പൂർത്തിയാക്കാനായി. ജൈവ അജൈവ മാലിന്യങ്ങളുടെ വലിയ ശേഖരം തന്നെയാണ് സ്ഥലത്തുണ്ടായിരുന്നത്. എന്നാൽ കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാലിന്യ നീക്കം അതിവേഗം പൂർത്തീകരിക്കാൻ സാധിച്ചതിന്റെ ആത്മസംതൃപ്തിയിലാണ് ശുചീകരണത്തിനിറങ്ങിയവർ. മണത്തല പള്ളി പരിസരത്ത് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ശുചീകരണം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ clean city manager Dileep B, health inspector Asiya C M, public health inspector Sivaprasad P K എന്നിവർ മേൽനോട്ടം വഹിച്ചു. നഗരശുചീകരണത്തിൽ മുഴുവൻ വ്യാപാരികളുടെയും നാട്ടുകാരുടെയും സഹകരണമുണ്ടാകണമെന്നും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ പ്രോസിക്യൂഷൻ ഉൾപ്പെടെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ സെക്രട്ടറി ആകാശ് എം എസ് അറിയിച്ചു. ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തവർക്ക് ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ബുഷറ ലത്തീഫ് നന്ദി പറഞ്ഞു.